സൗദിയിൽ സ്വന്തം പേരിലേക്ക് മാറ്റിയ വിദേശികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്ക് മതിയായ മൂലധനം കാണിക്കാതെ പാർട്ണർമാരെ കൊണ്ടുവരാൻ അവസരം. ഇളവ് കാലത്ത് ഈ സേവനം പ്രയോജനപ്പെടുത്തിയവർക്കാണ് അനുമതി. മലയാളികൾ ഉൾപ്പെടെ നിരവധി നിക്ഷേപകരുടെ ആശങ്ക ഇതോടെ ഇല്ലാതാകുമെന്നാണ് പ്രതീക്ഷ.
സൗദിയിൽ ബിനാമി സ്ഥാപനങ്ങളുടെ പദവി ശരിയാക്കാനുള്ള തസാത്തൂർ ഇളവ് കാലത്ത് നിരവധി സ്ഥാപനങ്ങളാണ് വിദേശികൾ സ്വന്തം പേരിലേക്ക് മാറ്റിയത്. മതിയായ ക്യാപിറ്റൽ ഇല്ലാതെ ട്രേഡിംഗ് മേഖലയിലുള്ള പല സ്ഥാപനങ്ങളും ഇങ്ങനെ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ ഇപ്പോൾ പുതിയ പാർട്ണറെ ചേർക്കണമെങ്കിൽ ആവശ്യമായ ക്യാപിറ്റൽ കൊണ്ടുവരണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ മതിയായ മൂലധനം കാണിക്കാതെയും വ്യക്തിപരമായി പാർട്ണർമാരെ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള വഴികൾ ഇപ്പോഴുണ്ടെന്ന് ഈ മേഖലയിൽ സേവനം ചെയ്യുന്ന അറേബ്യൻ ഹൊറൈസൺ MD Shakir Hussain പറഞ്ഞു.
അപ്പോൾ എല്ലാവരുടെയും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഒന്നുകിൽ ഇപ്പം ഒരു പ്രായമുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് സൗദി അറേബ്യ നിർത്തി പോരാം, അയാൾ ഇൻവെസ്റ്ററാണ് ഈ സറണ്ടർ ചെയ്ത പ്രകാരം. What is after me, what is next എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതല്ലെങ്കിൽ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്ത കുറേ പാർട്ണർമാർ ചിത്രത്തിന് പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇതിൽ ബൈ ആസ് എൻ ഇൻഡിവിജ്വൽ ഇൻവെസ്റ്ററായിട്ട് തന്നെ ഈ വിത്തൗട്ട് പ്രീമിയം ഇക്കാമ ചേരാനുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. ആക്ച്വലി പലരും അത് അറിയാതുകൊണ്ട് കിടന്ന് നെട്ടോട്ടമാണ്. പല ആൾക്കാരും ഇപ്പോഴും ആ കമ്പനിയുടെ ഇൻവെസ്റ്ററാണ്, അതിൻ്റെ പണിക്കാരനായിട്ട് ഉടമസ്ഥൻ. പണ്ട് സൗദി ആയിരുന്നു സ്പോൺസർ, ഇപ്പോൾ അതിന് പകരം ഒരു വേറൊരു മലയാളി സ്പോൺസർ അല്ലെങ്കിൽ വേറൊരു ഫോറിനർ സ്പോൺസറായി നിൽക്കുന്ന ഗതികേടിലുണ്ട്. യഥാർത്ഥത്തിൽ അതിന് നിയമത്തിൽ കൊമേഴ്സ്യൽ ലോയിൽ പരിഹാരങ്ങളുണ്ട്.
മതിയായ മൂലധനം കാണിക്കാതെ തന്നെ പാർട്ണർമാരെ ചേർക്കാനുള്ള അവസരം വരുന്നതോടെ ഇത്തരം സ്ഥാപനങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പല നിക്ഷേപകരുടെയും ആശങ്ക ഇല്ലാതാകുകയാണ്. വിദേശ നിക്ഷേപകർക്കുള്ള ആനുകൂല്യങ്ങൾ സൗദി നിക്ഷേപ മന്ത്രാലയം കൂടുതൽ സുതാര്യമാക്കുകയാണ്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.